നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കീരമ്പാറ പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാർട്ടി നേതാക്കൾക്കൊപ്പമെത്തി പതിനാല് സ്ഥാനാർത്ഥികളും പത്രിക നൽകി. യു ഡി എഫ് തികഞ്ഞ വിജയപ്രതീക്ഷയിൽ എന്ന് നേതാക്കൾ പ്രതികരിച്ചു.
സ്ഥാനാർത്ഥി പട്ടികയിലുള്ള പതിനാല് യു ഡി എഫ് സ്ഥാനാർത്ഥികളും പഞ്ചായത്ത് സെക്രട്ടറി അജു വി പോളിന് മുമ്പാകെ പത്രിക സമർപ്പിച്ചു. പുന്നേക്കാട് കവലയിൽ നിന്ന് പ്രകടനമായിട്ടാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കുവാൻ എത്തിയത്. വലിയ വിജയപ്രതീക്ഷയാണ് യു ഡി എഫിനുള്ളത്. രണ്ട് കൊല്ലം എൽ ഡി എഫും അവസാന മൂന്ന് വർഷം യു ഡി എഫുമാണ് പഞ്ചായത്ത് ഭരിച്ചത്. യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് നിരവധി വികസനമാണ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ഐക്യജനാധിപത്യ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി പറഞ്ഞു.
കടന്നുവരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ നിന്നും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശം സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന യു ഡി എഫിൻ്റെ ഭരണ നേട്ടങ്ങളെ മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ തവണയും ഇലക്ഷനെ നേരിടുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി കീരമ്പാറ പഞ്ചായത്തിലെ സമഗ്ര വികസനം അതുമാത്രമാണ് ഞങ്ങൾ ഈ ഇലക്ഷനെ നേരിടുന്നതിന് വേണ്ടി മുന്നോട്ട് കടന്നു വെച്ചിട്ടുള്ളത്. പ്രധാനമായും പുന്നേക്കാട് ആരോഗ്യരംഗത്ത് കുടുംബാരോഗ്യ കേന്ദ്രം അതിൻ്റെ സമയം ഒരു മണി വരെ ഉണ്ടായിരുന്നത് വൈകിട്ട് ആറ് മണി വരെ ഉയർത്തിക്കൊണ്ട് ഒരു ഡോക്ടറുടെയും ഫാർമസിസ്റ്റിൻ്റെയും സേവനം ഉറപ്പാക്കിക്കൊണ്ട് പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ചുകൊണ്ടാണ് ആരോഗ്യരംഗത്ത് കീരമ്പാറ പഞ്ചായത്തിലെ ജനങ്ങളെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ പാർപ്പിട രംഗത്തും കുടിവെള്ള രംഗത്തും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ, തെക്കുമേൽ കുടിവെള്ള പദ്ധതി, കൂരികുളം കുടിവെള്ള പദ്ധതി, എം പി കോളനി കുടിവെള്ള പദ്ധതി പദ്ധതികളടക്കം പൂർത്തീകരിച്ചുകൊണ്ട് കുടിവെള്ള പ്രശ്നത്തിന് വലിയ പരിഹാരം കാണാൻ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്.
Media sixty Kothamangalam.